അമ്മ സംഘടനയിൽ സജീവമായി നിൽക്കുകയാണ് നടൻ ഇടവേള ബാബു. അഭിനയത്തെക്കാളും സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് താരം. എന്നാൽ ഇതുവരെ അദ്ദേഹം വിവാഹം കഴിക്കാത്തതിന്റെ കാരണം അധികമാർക്കും അറിയില്ലായിരുന്നു. അതിന് പിന്നിൽ ശക്തമായൊരു പ്രണയകഥയുണ്ടെന്ന് പറയുകയാണ് താരമിപ്പോൾ. തന്റെ പ്രണയം ഒരു സിനിമയാക്കാൻ ആഗ്രഹിക്കുന്ന പലരുമുണ്ടെന്ന് പറയുകയാണ് ഇടവേള ബാബു ഇപ്പോൾ. വീട്ടുകാരുടെ എതിർപ്പ് കാരണമാണ് തന്റെ പ്രണയം തകർന്നതെന്നും അന്നെടുത്ത തീരുമാനമാണ് ഇപ്പോഴും അവിവാഹിതനായി തുടരാൻ കാരണമെന്നും can channel മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെ താരം പറയുകയാണ്. ഞാനൊരു സിനിമാക്കാരൻ കൂടി ആയതുകൊണ്ട് വിവാഹം അക്കാലത്ത് നടക്കാതെ പോയതാണ്. അച്ഛനും അമ്മയും ഒക്കെ അന്വേഷിച്ചുവെങ്കിലും അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. പ്രണയ വിവാഹത്തോട് എനിക്ക് തീരെ താല്പര്യവുമില്ല. പെൺകുട്ടിക്ക് ഡാൻസും പാട്ടും അറിഞ്ഞിരിക്കണം എന്നൊരു ഡിമാൻഡ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. എൻ്റെ അമ്മയുടെ ഒരു ടേസ്റ്റ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. അപ്പോഴൊന്നും നടന്നില്ല. ഇതിലൊന്നും വലിയ കാര്യമില്ലെന്നും സിനിമ മാത്രം മതിയെന്നും പിന്നെ എനിക്ക് തോന്നി. ഇതിനിടയിൽ പ്രണയിച്ചില്ലെന്ന് ഞാൻ പറയുന്നില്ല. വലിയൊരു പ്രണയം എനിക്കുണ്ടായിരുന്നു. പലരും എൻ്റെ പ്രണയം സിനിമയാക്കാൻ ആഗ്രഹിച്ചിരുന്നു. അതിപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ എപ്പോൾ പറയുന്നോ അപ്പോൾ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഒരു മാഗസിൻ പത്ത് പേജ് മാറ്റിവെച്ചിട്ടുണ്ട്. പല ഫാമിലികളെയും ബാധിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കാലമായി ഞാനത് പറയാതിരുന്നത്. കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള കുട്ടിയായിരുന്നു. എനിക്ക് കല്യാണങ്ങളൊന്നും നടക്കാതെ വന്നപ്പോൾ ഞാൻ മതിയോ എന്ന് അവൾ ചോദിച്ചു. എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും അതിന് തയ്യാറാണെന്നും ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരാൾ ബാബുചേട്ടൻ തന്നെയാണെന്നും ആ കുട്ടി പറഞ്ഞിരുന്നു. ഇതിന് മറുപടി പെട്ടെന്ന് പറയാൻ പറ്റില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നീട് ആലോചിച്ചപ്പോൾ അത് നല്ലതാണെന്ന് തോന്നി. ആറു മാസത്തിനു ശേഷം ഞാൻ മറുപടി പറഞ്ഞു. അവിടെ നിന്നുമാണ് പ്രണയം വലുതാകുന്നത്. ഏകദേശം എട്ടര വർഷത്തോളം പ്രണയിച്ചിരുന്നു. എൻ്റെ കുടുംബത്തിലും ആ കുട്ടിയുടെ കുടുംബത്തിലും വലിയ തടസ്സങ്ങൾ വന്നു. രണ്ടും രണ്ട് തട്ടിലുള്ളവരാണ്. അതൊരു കുഴപ്പത്തിലേക്ക് വരുമെന്ന് എൻ്റെ അച്ഛന് തോന്നിയിട്ടുണ്ടാവും. അച്ഛൻ മരിച്ചപ്പോൾ ഈ ഒരു വേദന അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിരിക്കാം. ആ കുട്ടിയെ വിളിച്ചുകൊണ്ടുവരികയാണെങ്കിൽ വീട്ടിലേക്ക് മാത്രമേ വരികയുള്ളൂവെന്നും ഞാൻ പറഞ്ഞെങ്കിലും അച്ഛന്റെ തീരുമാനം ശക്തമായിരുന്നു. ഇതോടെ ആ പ്രണയവും ഇനിയൊരു കല്യാണവും വേണ്ടെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. അനിയത്തിപ്രാവ് സിനിമയിലെ ക്ലൈമാക്സ് ആ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളതാണ്. ജീവിതത്തിൽ പ്രണയവും വിവാഹവും മാത്രമല്ല ചെയ്യാനുള്ള പ്രധാന കാര്യമെന്ന് അന്ന് എനിക്ക് തോന്നി. ആ പ്രണയനഷ്ടം കാരണമാണ് ഇങ്ങനൊരു ജീവിതത്തിലേക്ക് ഞാൻ വരുന്നത്. ഇപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറ് പോലുമില്ല. ഇപ്പോഴത്തെ ജീവിതത്തിൽ ഞാൻ സംതൃപ്തനാണ്. ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സമയം കിട്ടുന്നുണ്ടെന്നും ഇടവേള ബാബു പറയുന്നു. ഞാൻ അങ്ങനൊരു തീരുമാനം എടുക്കുമെന്ന് കരുതിയില്ല. അമ്മയ്ക്കതിൽ വിഷമമുണ്ടായിരുന്നു. മരിക്കുന്നത് വരെ അമ്മയുടെ ഏക ആവശ്യം എൻ്റെ വിവാഹമായിരുന്നു. സിനിമയിലെ ആരെ കണ്ടാലും ബാബുവിനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അമ്മ പറയുമായിരുന്നു. വിവാഹത്തോട് എനിക്ക് എതിർപ്പില്ല, പക്ഷെ അതിനോട് നീതി പുലർത്തണം. ഇപ്പോൾ എന്നെ വിവാഹിതനാവാൻ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിക്കുന്നത് ആ കുട്ടിയാണ്. ചിലപ്പോൾ അറുപത് വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ എൻ്റെ കൂടെ ഒരു കമ്പാനിയൻ ഉണ്ടായേക്കാം. വിവാഹം കഴിക്കുമോ എന്ന് അറിയില്ലെന്നും താരം കൂട്ടിച്ചേർക്കുന്നു.